എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ രേണു സുധിനെ സുധിയെ പറ്റിയാണ്. ഞാൻ അത്ര കുറ്റം പറഞ്ഞ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ, ആദ്യമേ തന്നെ അത് പറയാം. പക്ഷേ വീഡിയോസ് രേണു സുധിയെ പറ്റി ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി ഇപ്പോൾ വന്ന് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, എല്ലാവരും രേണു സുധിയെ വിറ്റ് കാശുണ്ടാക്കുന്നു എന്നുള്ളൊരു പരാതി, അവരെ കുറ്റം പറഞ്ഞ് ചെയ്യുന്നവരെ പറ്റിയായിരിക്കാം. അപ്പോൾ ആ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
ഹായ്, നമസ്കാരം. ഞാൻ രേണു സുധിയാണ്. അറിയായിരിക്കുമല്ലോ എല്ലാവർക്കും. ആ, കുറ്റം പറയാനാണെങ്കിലും അറിയാമല്ലോ. സ്നേഹിക്കുന്നവർക്ക് ഒരുപാട് നന്ദി, കുറ്റം പറയുന്നവർക്ക് നന്ദി. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ടു യൂട്യൂബിൽ. എൻ്റെ എൻ്റെ കണ്ടന്റ്, എൻ്റെ പേര് വെച്ചിട്ട് എന്നെ കുറ്റം പറഞ്ഞ കുറേ പേര് കുറേ പേരിങ്ങനെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എനിക്ക് അവരോടൊക്കെ ഒരുപാട് ആ, ആ, സന്തോഷമുള്ളൂ, വേറൊന്നുമല്ല. എൻ്റെ ഒരു ആ എൻ്റെ ഒരു പേര് വെച്ചിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ, വ്യൂസ് കൂട്ടുന്നുണ്ടല്ലോ, ഒത്തിരി സന്തോഷം. ഞാൻ കാരണം അങ്ങനെങ്കിലും ഒരു പ്രയോജനം നിങ്ങൾക്കുണ്ടായല്ലോ. എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. കാരണം നിങ്ങളൊക്കെ എന്നെ അറിയാതാണ് പറയുന്നത്. സോ എനിക്കൊരു വിഷമവുമില്ല. എനിക്ക് ഏതായാലും യൂട്യൂബ് ചാനലൊന്നുമില്ല കേട്ടോ. ഞാൻ ആരെയും വിറ്റിട്ട്, എൻ്റെ ഏട്ടനെ വിട്ടിട്ട് ഞാൻ കാശാക്കുന്നൊന്നുമില്ല. എനിക്ക് യൂട്യൂബ് ചാനലും ഇല്ല, എനിക്ക് ഇൻസ്റ്റയിൽ തൊട്ട് വരുമാനവും വരുന്നില്ല. അത് അറിയാവുന്നവർക്കറിയാം. എനിക്ക് ഫേസ്ബുക്കിൽ നിന്നും വരുമാനം വരുന്നില്ല. ആ, ഞാനിപ്പം ചെറിയ ചെറിയ അഭിനയിച്ചാണ് ഞാൻ ജീവിക്കണത്. അപ്പോൾ thank you.
അപ്പോൾ രേണു സുധി പറഞ്ഞ എന്താ വെച്ചാൽ, രേണുവിൻ്റെ അഭിപ്രായത്തിൽ രേണുവിനെ വിറ്റ് കാശാക്കുന്നു യൂട്യൂബ് ചാനലുകൾ എന്ന് പറയുന്നു. ഈ യൂട്യൂബ് ചാനലുകൾ ഞങ്ങളെപ്പോലുള്ള റിയാക്ഷൻ ചാനലുകൾ വന്ന് ചുമ്മാ നിന്ന് രേണു സുധു അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞ് പ്രസംഗിച്ചാൽ അതിനൊന്നും വ്യൂസ് കിട്ടുകയില്ല. എന്തുകൊണ്ടാണ് ഈ വ്യൂസ് കിട്ടുന്നതെന്നറിയാമോ? രേണു സുധിയുടെ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടി ഈ അടുത്തായിട്ട് കാട്ടിക്കൂട്ടുന്നു, നേരത്തെ കാട്ടിക്കൂട്ടിയതുമായതും പറഞ്ഞതുമായതും ഇപ്പോൾ ആ കൊച്ച് ചെയ്യുന്നതായതുമായ കുറേ കാര്യങ്ങൾ കാണുമ്പോൾ കുറേ ആൾക്കാർക്ക് അതിനോട് യോജിപ്പില്ലാതെ ഉണ്ട്, കുറേ ആൾക്കാർക്ക് അതിനോട് യോജിപ്പുണ്ട്. ഈ രണ്ടും സോഷ്യൽ മീഡിയയെ വളരെയധികം സജീവമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ കുട്ടി. രണ്ടാമത്, ഈ സുധി മരണപ്പെട്ടപ്പോൾ ജനങ്ങൾക്കെല്ലാം പെട്ടെന്നുണ്ടായ ഒരു ഷോക്കാണ്. ആ ഷോക്കിൽ ജനങ്ങൾ ആ ഒരു വാർത്ത അത്രയധികം വിഷമത്തോടെയാണ് നമ്മളത് കേട്ടതും. പിന്നെ ഈ കുട്ടിയുടെ സംസാരം മുഴുവൻ രേണു രേണു മുഴുവൻ നേരം സുധിക്കൊപ്പം മരിക്കാമെങ്കിൽ മരിക്കാന്നുള്ള രീതിക്ക് സംസാരിക്കുകയോട് ചെയ്തപ്പോൾ നമുക്ക് ഈ കുട്ടിയോട് എന്തെന്നില്ലാത്തൊരു സ്നേഹവും സഹതാപവും, അത് മനുഷ്യ സഹജം അങ്ങനെ തോന്നി. എന്നും പിന്നെ അങ്ങനെ തന്നെ ആ കൊച്ച് അങ്ങനെ തന്നെ കഴിഞ്ഞോണം എന്ന് നമ്മൾ വാശി പിടിക്കുന്നത് വളരെ തെറ്റാണ്. അതിൻ്റെ അടുപ്പിൽ തീ പുകയണേ അത് പണിക്ക് പോകണം, അതിനിഷ്ടമുള്ള ഒരു പണി അത് തിരഞ്ഞെടുക്കാം. ഇതൊരു കമൻറ്റ് ഞാൻ കണ്ടു, കുട്ടികളെ പഠിപ്പിക്കുന്ന മറ്റാരോ സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കുന്നു, വീടുണ്ട്, പിന്നെ ചെറുതായിട്ട് ചിലവ് കഴിയാനല്ലേ നിങ്ങൾക്ക് വല്ല സെയിൽസുകളായിട്ട് പൊക്കൂടെ? ആ ചോദ്യത്തിൽ ഒരർത്ഥമില്ല. ഈ സെയിൽസുകളൊക്കെ ആയിട്ട് പോകാന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. രണ്ടാമത്, എടുക്കുന്ന തിരഞ്ഞെടുക്കുന്ന പ്രൊഫഷൻ നമുക്കൂടെ ഇഷ്ടപ്പെട്ടതാവണം. ഇതിൻ്റെ അകത്ത് രേണു സുധി അടുപ്പിൽ അടുപ്പ് വീട്ടിൽ അടുപ്പ് പുകയാൻ വേണ്ടി മാത്രം അഭിനയ രംഗത്തോട്ട് വന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ കുട്ടിക്ക് ഈ അഭിനയത്തിനോടും ഇതിനോടും ഒക്കെ ഒരു വല്ലാത്ത ആകർഷണവും ഇഷ്ടമുണ്ട്. ആ ഒരു ഇത് ഇഷ്ടം വെച്ചാണ് ഈ സുധിയെ അങ്ങോട്ട് കയറി പരിചയപ്പെട്ടതും കല്യാണം കഴിച്ചതും. അപ്പോൾ ഓൾറെഡി മനസ്സിന്റെ അടിത്തട്ടിൽ ഈ അഭിനയ മോഹവും ഈ ഒരു രംഗത്തോടുള്ള ആ അതിയായ ആഗ്രഹം കിടപ്പുണ്ട്. അപ്പൊ ആ ഒരു വഴിയിലേക്ക് അത് പോകുള്ളൂ, അല്ലാതെ സെയിൽസുകളാവാൻ അത് പോകത്തില്ല. അതാണ് അതിൻ്റെ ഒരു സത്യം കിടക്കുന്നത്. പിന്നെ ഞാൻ ചേട്ടനെ വിറ്റിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ട്. കാരണം ഓൾറെഡി ഈ മരിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ട് ഈ കൊടുത്ത ലോകം മുഴുവൻ നടന്ന് കൊടുത്ത ഇന്റർവ്യൂ ചേട്ടനെ വിറ്റത് തന്നെയാ. അത് കഴിഞ്ഞാണേലും എപ്പോഴും അതെ. അതുകൊണ്ട് അതധികം പറയുന്നതിൽ വലിയ കാര്യമില്ല. ഫേസ്ബുക്കോ യൂട്യൂബോ ഒക്കെ ഇല്ലായിരിക്കാം. പിന്നെ മറ്റൊരു കാര്യം പറയാം, റിയാക്ഷൻ ചാനലുകൾ എടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഗുണവും സുധിക്ക്, രേണു സുധിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ അടുത്ത് ദയാവധം എന്ന് പറയുന്ന സിനിമയിൽ അവസരം കിട്ടിയത് ഈ നെഗറ്റീവ് കമന്റുകൾ കണ്ടിട്ടാന്ന് പറഞ്ഞു. അപ്പൊ ഈ റിയാക്ഷൻ ചാനലുകളൊക്കെ ഇടുന്ന വീഡിയോയുടെ താഴെ വന്ന് ജനങ്ങൾ രേണു ഇപ്പൊ ഇടുന്ന വേഷങ്ങളും ഫോട്ടോ ഷൂട്ടുകൾ ആൽബത്തിൽ അഭിനയിക്കുന്ന ഇതെല്ലാം ജനങ്ങൾക്ക് ഇഷ്ടക്കേടുള്ള കുറെ പേരുണ്ട്. അങ്ങനെ അവരാണ് രേണുവിനെ ഇപ്പൊ സത്യം പറഞ്ഞ നടിയാക്കി, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്നൊക്കെ പറയുന്നില്ലേ, രേണുവിനെ നടിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത് നെഗറ്റീവ് കമന്റ് ഇടുന്നവരാണെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പൊ രേണുവിനെ ശരിക്കും പറഞ്ഞാൽ ഈ റിയാക്ഷൻ ചാനലുകാരും സഹായിക്കുന്നുണ്ട്. നെഗറ്റീവ് ആണേലും പോസിറ്റീവ് ആണേലും കമന്റ് ഇടുന്നവർ സഹായിക്കുന്നുണ്ട്. അതിലുപരി പോസിറ്റീവ് കമന്റിനെക്കാട്ടും കൂടുതൽ ഇപ്പം നെഗറ്റീവ് കമന്റാണ് വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ, അതിപ്പോൾ ഒരു നെഗറ്റീവ് ഇമേജ് ആണേലും കുഴപ്പമില്ല, പോസിറ്റീവ് ഇമേജ് ആണേലും കുഴപ്പമില്ല. എല്ലാവരും പോസിറ്റീവ് തന്നെ കിട്ടണമെന്നില്ല, ഇമേജ് കിട്ടിയാൽ മതി. അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ് അങ്ങനെ മതിയെന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. സെലിബ്രിറ്റീസിൽ പെട്ടവർ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ രേണുവിന് ഇപ്പം നിലവിൽ നെഗറ്റീവ് ഇമേജ് തന്നെ ഉണ്ടായിരിക്കുന്നത്. ആ ഇമേജ് വെച്ച് അത് വെച്ച് ഒരു സിനിമയിലോ ആൽബത്തിലോ എന്തിലേലും ഒക്കെ ഒരു അവസരം കിട്ടിയ കൊടുത്താൽ, രേണു സുധിക്ക് കൊടുത്താൽ അതിന്റെ ഉപകാരവും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും കിട്ടുന്ന മറ്റു പലർക്ക് അവരാണ് അത് യൂസ് ചെയ്യുന്നത്. അല്ലാതെ ഈ റിയാക്ഷൻ ചാനലുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്, അവരെന്തേലും കാണുന്ന പറയും, ജനങ്ങൾക്ക് പറയാൻ തോന്നുന്ന കാര്യം അവരുടെ അടുത്ത് പറയുന്നു, ജനങ്ങൾക്ക് ചിലർക്ക് അതിൻ്റെ അകത്ത് സംസാരിക്കണമെന്ന് തോന്നുന്നവർ അവർ വന്ന് കമന്റ് ഇടുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ ഈ കുട്ടിക്ക് ഓരോ ആൽബത്തിൽ അഭിനയിപ്പിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നവരുടെ പിന്നിലെ ഉദ്ദേശം എന്താണ്? അവരല്ലേ ശരിക്കും ഈ കുട്ടിയെ വിറ്റ് തിന്നുന്നേ. കാരണം ഈ കുട്ടിക്കിപ്പം നെഗറ്റീവ് ഇമേജ് ഉണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നു, അവരത് യൂസ് ചെയ്യുന്നു. അങ്ങനെയാണ് അത് ഈ രേണുവിനും നല്ലതാണ്. ഇനി ഒരിക്കലും അഭിനയം അവസരങ്ങൾ കിട്ടി കിട്ടി പോയ ഒരു സിനിമാ നടി താരമായിട്ട് നാളെ ഒരിക്കൽ മോഹൻലാലിനെ മമ്മൂട്ടിയുടെയൊക്കെ നായികയായിട്ട് വളർന്നാലോ, ആരാണ് അപ്പൊ അതിന്റെ പിന്നിൽ? ഇവിടെ നെഗറ്റീവ് കമന്റ് ഇട്ട് അവരാണ്. അപ്പം നിങ്ങളാണ് സുധിയെ ഒരു താരമല്ല, സുധിയല്ല രേണുവിനെ ഒരു താരമാക്കി വളർത്താൻ പോകുന്നത്.
പിന്നെ എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, അതേപോലത്തെ എൻ്റെ അഭിപ്രായമുള്ള ഒരു കമൻറ്റ് കണ്ടേ, അത് ഞാൻ പറയാം. രേണുവിനെ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ ചില വസ്ത്രധാരണവും ചില ആളുകൾ രേണുവിനെ ചൂഷണം ചെയ്യുന്നത് അവർ അറിയാത്ത പോലെ നടിക്കുന്നതും നടിക്കുന്നതായിട്ടും തോന്നി. നമ്മളുടെ നമ്മളുടെ സുധിച്ചേട്ടൻ്റെ ഭാര്യയെ ഭാര്യയല്ലേ അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല. ഇത് തന്നെയാണ് എൻ്റെ ഒരവസ്ഥ. അതായത് ഈ ഒരു കമൻ്റാണ് എൻ്റെ ഒരു മനസ്സിൽ. എനിക്ക് രേണുവിനോടുള്ള ഒരു എന്താണ് ഒരിഷ്ടം, ആ ഇഷ്ടം വെച്ച് ആ കൊച്ച് ഇപ്പം ഇട്ട ഈ ഒരു ഫോട്ടോഷൂട്ടൊക്കെ എനിക്കും അത്ര താല്പര്യം ഇല്ല. കാണുമ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതേപ്പറ്റിയൊന്നും വീഡിയോ ചെയ്തിട്ടില്ല. ഞാനൊന്നും വന്ന് ആ ഒരു കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ആ ഒരു വിവാദം നടക്കുമ്പോൾ ഞാൻ അതേപ്പറ്റി വീഡിയോ ചെയ്തില്ല. എന്നാൽ ഇപ്പൊ പുതിയതായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അതിനു മുന്നേ രേണുസുധിന്റെ ഒന്ന് രണ്ട് ആൽബങ്ങൾ കാണിക്കും ഇപ്പോഴത്തെ ഒരു രീതി. ഈ ടൈപ്പ് ഫോട്ടോഷൂട്ടെല്ലാം ഇവരൊക്കെ എടുപ്പിക്കുന്നത് സിനിമയെ വലിയ താരമാക്കാം എന്നുള്ള വാഗ്ദാനം ആയിരിക്കാമെന്നൊക്കെ തോന്നി. ഇതിൻ്റെ അകത്ത് ഈ സിനിമാ രംഗത്തെ ചതിയൊന്നും നമുക്കറിയത്തില്ല, വൻ ചതികളുണ്ട് അതിൻ്റെ അകത്ത്. കൊല്ലം സുധിയുടെ ഭാര്യയെന്നും പറഞ്ഞ് ചതിക്കാതിരിക്കുമെന്ന് തോന്നുന്നില്ല. അവർക്ക് അങ്ങനെയൊന്നുമില്ല. ആരെ കിട്ടിയാലും അവർ അവരുടെ കാര്യം നോക്കും. സിനിമാക്കാരെന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ വലിയ നടന്മാരുടെ അല്ലെ സിനിമാ കുടുംബത്തു നിന്ന് വന്ന കൊച്ചു പെമ്പിള്ളാരെ വരെ ഉപദ്രവിച്ച കഥകളുള്ളതാണ് സിനിമാക്കാരുടെ. ആ ഇത്രയും ചതിക്കുഴിയിരിക്കുന്ന ഒരു മേഖല സത്യം പറഞ്ഞാൽ ഇല്ല. നമ്മളോർക്കും കൊല്ലം സുധിയുടെ ഭാര്യ, കൊല്ലം സുധി മരിച്ചുപോയി, അതുകൊണ്ട് രേണു സുധിയോട് സിനിമാ രംഗത്തുള്ളവർ മുഴുവൻ ഒരു സഹതാപത്തോടെ സ്നേഹത്തോടെ ആയിരിക്കും കാണുന്നത്, അല്ലെ അങ്ങനെ കൊണ്ട് നടക്കുന്നത്. വെറുതെയാണ്. കിട്ടുന്ന അവസരത്തെ അവർ ചതിക്കാമെങ്കിൽ ചതിക്കും, ഉള്ള പ്രലോഭനങ്ങളിലെല്ലാം കൊണ്ട് ചാടിക്കും. മനസ്സിലാണെങ്കിൽ ഇത്രയധികം സിനിമാ മോഹം ഉള്ളത് കൊണ്ട് ഏത് ചതിക്കുഴിയിൽ ചെന്ന് വേണേലും വീഴുകയും ചെയ്യാം. അപ്പം ഇപ്പൊ ഒരു സിനിമയിൽ അവസരം കിട്ടിയിട്ടുണ്ട്, ദയാവധമായിരിക്കും. അപ്പൊ അവര് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നെഗറ്റീവ് കമന്റ് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ സിനിമയിൽ അവസരം കൊടുത്തെന്ന് അവരിങ്ങനെ പറയുന്നുണ്ട്. നമ്മളത് കേൾക്കുമ്പോൾ തോന്നും അയ്യോ നെഗറ്റീവ് കമന്റ് കണ്ടിട്ട് സഹതാപം തോന്നി. ഒന്നുമല്ല, നെഗറ്റീവിലൂടെ ആണെങ്കിലും രേണു സോഷ്യൽ മീഡിയ ആണെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആ രേണുവിനെ പിടിച്ചൊരു സിനിമയിൽ അഭിനയിപ്പിച്ച ആ അവർക്ക് അതിൻ്റെ ഒരു നേട്ടമുണ്ടാവും എന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെയാണ് ഇതിൻ്റെയൊക്കെ പുറകിൽ. അവരൊക്കെയാണ് രേണുവിനെ വിറ്റ് കാശുണ്ടാക്കുന്നത്. രേണുവിനും അത് ഗുണമാണ്. അല്ലാതെ റിയാക്ഷൻ ചാനലുകൾ വന്ന് ഒരു വീഡിയോ ഇട്ടുവെച്ച് അവരടുത്ത വിഷയത്തിലേക്ക് പോകും. റിയ ഇടുമ്പം ആ കിട്ടുന്ന ആ ആർക്കേലും എന്തെങ്കിലുമൊക്കെ കമന്റ് പറയണമെന്ന് തോന്നുന്നവർ വന്ന് കമന്റ് ഇടുന്നു, അത് അവിടെ കഴിഞ്ഞു.
അതുപോലെ തന്നെ സതീഷ് സംഘമിത്രയെ പോലെ ഒരു ക്ലാസ് ആയിട്ടുള്ള ഒരു നാടകക്കാരൻ, അദ്ദേഹം കണ്ടെത്തുകയും അദ്ദേഹം തൻ്റെ ശിക്ഷണത്തിൽ ഒരു ഇത്തിരി വലിയ അമേച്വർ നാടകം, സോറി പ്രൊഫഷണൽ നാടകം കളിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കലാകാരിയാണ്. അപ്പൊ അദ്ദേഹം കണ്ടെത്തിയൊരു കലാകാരി കൂടിയാണ്, അങ്ങനെയും പറയാം അല്ലേ?
അതെ അതെ
ആ തീർച്ചയായിട്ടും. അപ്പോൾ ഒരിക്കലും മോശമില്ലാത്ത ഒരു കലാകാരിയാണ് രേണു. അതിൻ്റെ അപ്പുറം രേണുവിന് കിട്ടുന്ന കമന്റ്, ഈ മോശം കമന്റ്, ഈ കമന്റുകളിലൂടെയാണ് രേണുവിനെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. അതിൽ ഈ കമന്റ് ഇട്ടവർക്ക് നന്ദിയുണ്ട് അല്ലേ?
അതെ,
കാരണം ഇങ്ങനെ സിനിമയിൽ എത്തിക്കാൻ കാരണം വെച്ചാൽ ആ മോശം കമന്റ് നമ്മൾ കേൾക്കുകയും ഒപ്പം തന്നെ എന്താണ് രേണു എന്ന് നോക്കുകയും അതെ നോക്കുകയും അതുകൊണ്ട് തന്നെ രേണുവിനെ കുറിച്ച് നമ്മൾ അറിയാൻ ശ്രമിക്കുകയും ചെയ്തു.
ഇനി ആരും ഇടത്തില്ല.
അപ്പോ വലിയൊരു കലാകാരന്റെ ഭാര്യയാണ്, പക്ഷെ സ്വയം അസ്തിത്വമുണ്ട്. ഒരു കലാകാരി എന്നുള്ള രീതിയിൽ സ്വയം അസ്തിത്വമുള്ള ഒരു കലാകാരി കൂടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ അഭിമാനമാണ്, അല്ലാണ്ട് ആ രേണുവിന്റെ അഭിമാനം മാത്രമല്ല, ഞങ്ങളുടെ കൂടി അഭിമാനമാണ്. സിനിമയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ക്യാരക്ടറാണ് രേണു ചെയ്യുന്നത്.
ചേട്ടൻ്റെ ഞാനൊക്കെ അത്ര നല്ല ബന്ധാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്താ പറയാ, ഏഹ് അതുകൊണ്ടാണ് രേണുവിനെ ഞങ്ങൾ ആദ്യം ഇങ്ങനെ വരാൻ കാരണം.
അതെ, തീർച്ചയായിട്ടും രേണു ഈ സിനിമയിലൂടെ രേണുവിന്റെ മറ്റൊരു മുഖം കാണാം അല്ലേ?
മുഖം ആൾക്കാർ കാണും. അതെ.
ഏഹ്.
അപ്പൊ അവർ പറഞ്ഞ കേട്ടല്ലോ, നെഗറ്റീവ് കണ്ട കമന്റ് കണ്ടപ്പോൾ ഇത് എന്താണ് രേണു രേണു സുധി എന്ന് അവർ അന്വേഷിച്ചു. അവർക്ക് അതിന് മുന്നേ അറിയത്തില്ലാത്ത പോലെ അതാ അന്വേഷിച്ചു. അപ്പോഴാണ് അറിയുന്നത് അവർ ഒരു വലിയ കലാകാരന്റെ ഭാര്യയാണ്, അത് കൂടാതെ തന്നെ അവർ അഭിനേത്രിയാണ്, ഇതിൻ്റെ അകത്ത് നല്ല വേഷം കൊടുത്ത് നല്ല നടിയായി നല്ലൊരു പ്രാധാന്യമുള്ള വേഷമുണ്ട്. അപ്പൊ അവരെ അന്വേഷിച്ചപ്പോൾ അവർ മൊത്തം അന്വേഷിച്ചു, ഇപ്പോഴത്തെ ഒരു ലെവല് ഒരു എങ്ങനെയാണെന്ന് അവർ അന്വേഷിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന ആളാണ് രേണു സുധി. ഏത് വഴി നെഗറ്റീവ് ആണേലും പോസിറ്റീവ് ആണെങ്കിലും ഇപ്പൊ നെഗറ്റീവായിട്ട് തന്നെയാണ് രേണു നിറഞ്ഞിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഒരു അവസരം കൊടുത്താൽ അത് അവർക്കാണ് അതിന്റെ ഗുണം കിട്ടുന്നത്. അപ്പൊ ഈ ഇങ്ങനെ നെഗറ്റീവിലൂടെ നിറഞ്ഞു നിൽക്കാൻ സഹായിച്ച ആരാണെന്ന് വെച്ചാൽ ഒരു പരിധി വരെ റിയാക്ഷൻ ചാനലൊക്കെ തന്നെയാണ്. അവർ ഗുണമാണേലും ദോഷം, സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, സപ്പോർട്ട് ചെയ്യാതെ ഇടുന്നവരുണ്ട്. ഞാൻ ഏതായാലും ഓവറായിട്ട് അങ്ങോട്ട് മുഴുവൻ സപ്പോർട്ട് ചെയ്യത്തില്ല രേണു സുധിയെ, ഓവറായിട്ട് കുറ്റവും പറയില്ല. അതെന്താ വെച്ചാൽ ഒരു പോയിന്റിൽ ഇപ്പൊ കമന്റ് ഞാൻ കണ്ടു, അയ്യോ ആരും ഒന്നും പറയല്ലേ, അവർ ചെലവിന് കൊടുക്കാൻ പറയുന്നു, അങ്ങനെ ഒരു ഒരു രീതി ഉണ്ടായിരുന്നു. എന്നാൽ ഈ കുറ്റം പറയുന്നവർ കൊണ്ട് ചെലവിന് കൊടുക്കുക എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആരും ഒന്നും പറയല്ലേ എന്നുള്ള രീതിയിലും പറഞ്ഞു. പക്ഷെ അങ്ങനല്ല, അവർക്ക് ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ ഇതാണെങ്കിൽ ഈ ഒരു ജോലി എടുത്ത് അവർ കാശുണ്ടാക്കി അവരുടെ മക്കളെ നോക്കി അവർ കഴിയുന്നതാണ് നല്ലത്. ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ പ്രൊഫഷൻ, ഒരു ജോലി തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടതായിരിക്കണമെന്നുള്ളത്. നമുക്ക് ഇഷ്ടപ്പെടാത്ത ജോലി ചെയ്യാൻ നമ്മൾ പോയിട്ട് നമ്മൾ വല്ലാതെ അങ്ങ് അവിടെ കിടന്ന് ഭാരം ചുമന്ന് വയ്യാണ്ടാവും. ഇതിപ്പോ രേണുവിൻ്റെ സ്വപ്നമാണ് സത്യത്തിൽ. ഈ സുധിയെ ഇഷ്ടപ്പെട്ട പോലും ഈ മേഖലയെന്നാ കൊണ്ടാണ് സുധിയെ അങ്ങോട്ട് പരിചയപ്പെട്ട് എന്തോ ഫോൺ വിളിക്കുക അങ്ങനെയൊക്കെ ചെയ്തല്ലേ പണ്ടത്തെ കഥകളിൽ പറയുന്നത്. അപ്പൊ ആ ഒരു പ്രൊഫഷനും ഉണ്ട് കുറേയൊക്കെ ഇഷ്ടം. അപ്പൊ ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട വഴിയെ തന്നെ അത് യാത്ര ചെയ്തിട്ട് നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഇട്ട് നാളെ ഒരു വലിയ താരമായിട്ട് രേണു വളർന്നു വരട്ടെ, നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളെന്നെ നടിയാക്കി എന്നെ താരമാക്കി എന്ന് രേണുവിന് പറയാറ്, അങ്ങനെ ആവട്ടെ അവസ്ഥ. ഏതായാലും വിജയ് നന്നായി പോട്ടെന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ആ ആദ്യ കമന്റ് പറഞ്ഞ പോലെ ഈ വേഷങ്ങൾ ഈ അടുത്ത് കെട്ടിയതൊക്കെ കണ്ടപ്പം അതൊരു അത്ര അങ്ങോട്ട് എനിക്കൊന്നും ദഹിച്ചിട്ടില്ല കേട്ടോ, എനിക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇനി ആ അതെന്താണ് ആ കുട്ടി വ്യക്തി സ്വാതന്ത്ര്യമാണ്, അതുകൊണ്ട് അതിൽ പറയുന്നില്ലൊന്നും. എനിക്കിഷ്ടമില്ലാന്ന് ഉള്ള പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്, അതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.